മേത്തല സർവീസ് ബാങ്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. മേത്തല സർവീസ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്കിൽ അംഗങ്ങളായവരുടെ കുട്ടികൾക്ക് S S L C, plus two full A plus ലഭിച്ചവർക്കും മറ്റു മേഖലയിൽ റാങ്ക് കരസ്ഥമാക്കിയവർക്കും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. പി ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിന് ബാങ്ക് ഡയറക്ടർ എം എസ് വിനയകുമാർ സ്വാഗതം പറഞ്ഞു. മേത്തല സർവീസ് ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒന്നല്ല. പഠനം എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവനുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ പഠിക്കുന്നു, നിങ്ങളും പഠിക്കുന്നു എന്നുള്ളതാണ്. പഠനം തീരുന്നില്ല എന്നുള്ളതാണ്. ദൈനംദിനം മാറിക്കൊണ്ടിരിക്കുന്നതാണ് അറിവ് എന്ന് പറയുന്നത്. മാറ്റങ്ങൾ ലോകത്തെല്ലായിടത്തും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിലും അതിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാലാനുസൃതമായിട്ടുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളുകയും അതുപോലെ തന്നെ നല്ലതിനെ എല്ലാം ആ, നമുക്ക് ഉൾക്കൊള്ളുകയും തെറ്റിനെ തെറ്റായിട്ട് നമുക്ക് മാറ്റി നിർത്താൻ കഴിയാവുന്ന രീതിയിലേക്ക് നമ്മൾ സ്വയം മാറേണ്ടതായിട്ടുണ്ട്. നല്ല പഠനമാണ്, നല്ല അറിവാണ്, നല്ല വായനയാണ് നമ്മളെ നയിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല വായനയിലൂടെ നമുക്ക് നല്ല സമൂഹങ്ങളെ കൂ- ആ, ആ, വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും. നിങ്ങളാണ് ഭാവി തലമുറ എന്ന് പറയുന്നത്. നിങ്ങളാണ് ഈ സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടത്. കേരളത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ടോ, അതെല്ലാം പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ട ഒരു പുതിയ തലമുറയാണ് നിങ്ങൾ. ഒരുപക്ഷെ ഞങ്ങൾ പിന്നാലെ വരുന്ന ഒരു തലമുറ എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ, സാങ്കേതികപരമായിട്ടും ശാസ്ത്രപരമായിട്ടുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ, അറിവുകൾ എല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. ക്യാഷ് അവാർഡും മൊമന്റോയും സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ എം സായൂജ്, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, Methala service bank മുൻ president advocate C P Rameshan എന്നിവർ വിതരണം ചെയ്തു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P A Johnson, advocate M Bijukumar, Rajesh Valarkodi, advocate Mansoor Ali, P N Rajeevan, Baby Vithu എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു.